അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നു. മോളിയമ്മയുടെ ഉച്ചയൂണിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. അപ്പോൾ ഇന്ന് മോളിയമ്മയ്ക്ക് കഴിക്കാനാണെങ്കിൽ ഇത് ഗീ റൈസ്, ഇത് ബട്ടർ ചിക്കൻ, ഞാൻ. അപ്പോൾ എന്തായിരിക്കും മോളിയമ്മ കഴിക്കാൻ പോണതെന്ന് പറയാമോ? ഇതെല്ലാം ഉണ്ടെങ്കിലും ഓണം പറഞ്ഞാലും ഉണ്ണി പറഞ്ഞാലും കോറിന് കുമ്പിളി കഞ്ഞി എന്നും പറഞ്ഞ പോലെ മോളിയമ്മ കഴിക്കാൻ പോണത് മീനും ബീൻസും. ഇന്ന് ചോറല്ല കഴിക്കണത്, ഇന്ന് നാനും അല്ല കഴിക്കണത്, കുപ്പൂസെന്ന് പറയും. മീനുമായിട്ട് കഴിക്കാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ കട്ടൻ ചായ. മോളിയമ്മ പള്ളിയിൽ പോയിച്ച് വന്നതാണ്, ഞായറാഴ്ചയല്ലേ. പോയിട്ടും വന്നിട്ട് ഗീ റൈസും ബട്ടർ ചിക്കനൊന്നും വലിയ താല്പര്യമില്ല. അത് പിള്ളേരൊക്കെ പള്ളിയിൽ പോയിരിക്കുകയാണ്. വന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. ഇപ്പം ക്ലൈമറ്റ് ചേഞ്ചൊക്കെ ആയി തണുപ്പ് വന്ന കാരണം മോളിയമ്മക്ക് ഇച്ചിരി ജലദോഷമൊക്കെ ഉണ്ട്. ഇപ്പം കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, പുതിയ പുതിയ ആൾക്കാരുടെ കമൻറ്റൊക്കെ ഉണ്ട്. മോളിയമ്മക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം, മോളിയമ്മനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.